ಫಿರ್ಸತ್ತೋ ವೀಕ್ಷಕന്മാരെ, സഹോദരന്മാരെ, ഇസ്ലാമി ഹിജരി കാലണ്ടർ പ്രಕಾರ രണ്ടാമത്തെ തിങ്കൾ സഫർ തിങ്കളോ ലാസ്റ്റത്തെ ടൈമിലായിട്ട് ഇപ്പണങ്ങ ഉള്ളു. സഫർ തിങ്കളോ പിന്നെ ലാസ്റ്റത്തോ പൊതുനാസ ഞങ്ങളെ നേതാവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങു ഒരു പണി വന്നിട്ട് ആ പണി കഠിനമായിട്ട് നെക്സ്റ്റ് തിങ്കൾ റബീഉൽ അവ്വൽ 12 നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ വഫാത്തായിട്ട്. അത് കാരണം കൊണ്ടിട്ടു സഫർ തിങ്കളോ ലാസ്റ്റത്തെ പൊതുനാസെ ശക്തമായ അപശകുനോല്ലോ നഹ്സുല്ലോ നാലുണ്ടും അണ്ട് അള്ളാഹുടെ ഭാഗത്തിൽ ആഫാത്ത് മുസീബാത്ത് കഠിനമായ ശിക്ഷങ്ങ ഇറങ്ങി പണ്ടുണ്ടും ഞങ്ങ പല ഹിരിയ ആൾമാരെ ബായിൽ നിന്നിട്ട് കേട്ട വിഷയമായിട്ടിക്ക്. മാത്രമല്ല ഞങ്ങളെ ലൈഫിൽ ഞങ്ങൾ നല്ലതായി കാണ്ടോ അകകെട്ട വിഷയ, മങ്ങിലത്തെ വിഷയ, ഔത്തു കുട്ടിയടിക്കുന്ന വിഷയ, ഗൾഫ് പോണ്ട വിഷയ, അങ്ങനെ നല്ല നല്ല വിഷയം ആക്കൊ അണ്ടത്തെ നാല് ഞങ്ങ സെലക്ട് ആക്കില്ല ചെല്ലത് ഞങ്ങൾ എല്ലാവരും അറിഞ്ഞതായ ഒരു വാസ്തവായിട്ടിക്ക്. അങ്ങനെ ടൈം ആ സഫർ തിങ്കളുടെ ലാസ്റ്റത്തെ പൊതുനാസ ഞങ്ങളെ മുട്ട മുട്ട വേണ്ട ഈ ഒരു ടൈമിലും എന്തായിട്ടിക്കർ അതിനെ കുറിച്ചിട്ട് ഖുർആന്റെ നിലുವು പരിശുദ്ധമായ ഹദീസിൽ അതിനെ കുറിച്ചിട്ട് എന്തോ പടിപ്പാട്ടി തന്നര്, മഹാന്മാർ എന്തോ ചെന്നാറ്, ടോട്ടലി ഇസ്ലാമുടെ വീക്ഷണല് ഇസ്ലാമുടെ വീവിലു എന്തായിട്ടിക്കറ് ഒടുക്കത്തെ പൊതുനാശവുമായി ബന്ധപ്പെട്ട് മഹാന്മാർ നമുക്ക് പടിപ്പാട്ടി തന്നുറുണ്ടു. ഇവർ പുതിയ വീഡിയോയിലൂടെ പിന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കി തരുക ഞാൻ ഉദ്ദേശിക്കട്ടെ. നിങ്ങൾ സ്കിപ്പ് ആക്കാട്ടെ ഞങ്ങൾ ഈ വീഡിയോ പൂർണ്ണമായിട്ടും കണ്ടിട്ട് നിങ്ങളെ ഫ്രണ്ട്സുമാർക്ക് ഷെയർ ആക്കണം. ഞങ്ങളോ ഈ Official YouTube channel subscribe ആക്കിയിട്ട് പൂർണ്ണമായിട്ടും ഞങ്ങളോട്ട് നിങ്ങൾ സപ്പോർട്ട് ആക്കണം. ഞങ്ങളോ ഇൻസ്റ്റാ പേജ് നിങ്ങൾ ഫോളോ ആക്കണം. ആ രൂപത്തിൽ ഞങ്ങൾ ഈ ഒരു ചെറിയ ദീനി കാര്യാചരണ പൂർണ്ണമായും സപ്പോർട്ട് ആക്കണം. അള്ളാഹു താല നല്ലത് പരസ്പര സപ്പോർട്ട് ആക്കുള്ള തൗഫീക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും അള്ളാഹു തന്നെ അനുഗ്രഹിക്കുമാരാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഞാൻ വിഷയത്തിൽ കിടക്കറേ. പരിശുദ്ധമായ ഖുർആൻ സൂറ അൽ ഖമർ ചൊല്ലു അധ്യായത്ത് 19-ാമത്തെ സൂക്തത്തിൽ കാണുക സാധ്യമാവുടു. ഇന്നാ അർസൽനാ അലൈഹിം റീഹൻ സർസറൻ ഫീ യൗമി നഹ്സിൻ മുസ്തമിർ. വ്യക്തമായോ അപശകുനോള്ളോ നഹ്സുള്ള നാളിൽ ഒരു വിഭാഗ ആൾമാർക്ക് നാണ് ശക്തമായ ബിരുഗാളി, ശക്തമായ ശിക്ഷ നാണ് കടത്തി കൊടുക്കുരാ ചെല്ല ആയത്ത്. ഇവർ ആയത്ത് വ്യാഖ്യാനാക്കിയിട്ട് സുപ്രസിദ്ധ ഖുർആൻ വ്യാഖ്യാനകാര ഇമാം സുയൂത്തിയും ഇമാം അബ്ദുല്ലാഹ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹും സംയുക്തമായി രചിച്ചു അദ്ദുറുൽ മൻസൂർ ചെല്ലോ തഫ്സീറോ 7-ാമത്തെ ഭാഗം 677-ാമത്തെ പേജിൽ കാണുക സാധ്യമാടു. ഖാല യൗമുൽ അർബിആയി, വ്യക്തമായ അപശകുനുള്ള നഹ്സുള്ള നാൾ അത് പൊദ്നാസ നാളായിട്ടിക്കറ്. മാത്രമല്ല ഇതേ വിഷയ വ്യാഖ്യാനാക്കിയിട്ട് പിന്നൊരു പ്രസിദ്ധ ഖുർആൻ വ്യാഖ്യാനകാര ഇമാം ബൈലാവി റളിയല്ലാഹു അൻഹു ബൈലാവിയുടെ 5-ാമത്തെ ഭാഗ 267-ാമത്തെ പേജിൽ ചെല്ലത് കാണുക സാധ്യമാവുടു. വക്കാന യൗമുൽ അർബിആയി ആഖിറു ശഹരി, എല്ലാ തിങ്കളുടെ ലാസ്റ്റത്തെ പൊതുനാസായിട്ടിക്കറി യഥാർത്ഥത്തിൽ വ്യക്തമായ അപശകുനുള്ള നഹ്സുള്ള നാളുണ്ട് ഇമാം ബൈലാവി റഹ്മത്തുള്ളാഹി അലൈഹി നമുക്ക് പടിപ്പാട്ടി തണ്ടത് കാണുക സാധ്യമാവുടു. മാത്രമല്ല ജാമിഉ സഗീർ ചെല്ലോ ഹദീസ് കിതാബിൽ ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു പടിപ്പാട്ടിയ ഹദീസും വ്യക്തമായിട്ടിക്കറ്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആഖിറു അർബിയായിൻ ഫി ശഹരി യൗമു നഹ്സിൻ മുസ്തമിർ.
എല്ലാ തിങ്കളുടെ ലാസ്റ്റത്തെ പൊതുനാസെ അത് വ്യക്തമായ അപശകുനമുള്ള നഹ്സുള്ള നാലായിട്ടിക്കറി ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു ജാമിഉ സ്വഗീറിൽ നമുക്ക് പടിപ്പാട്ടി തണ്ട്. ഇന്ന് ഞങ്ങളെ ചർച്ചാ വിഷയ ಅಥವಾ സഫർ തിങ്കളുടെ ലാസ്റ്റത്തെ പൊതുനാസെ പിന്നെ അണ്ട് ആഫത്ത് മുസീബത്തുങ്ങ പണ്ട് ഒക്ക, ശിക്ഷ ഇറങ്ങണത് ഒക്ക, അതിൽ തൊട്ടിട്ട് ഞങ്ങ എങ്ങനെ സേഫ് ഔടോ, അണ്ട് ഞങ്ങ ആക്കണായ നല്ല നല്ല അമലുങ്ങ സൽക്കർമ്മങ്ങ എന്തുകൊണ്ടായിട്ട് ഇന്ന് ഞങ്ങ ചർച്ച ആക്കണത്. ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു റിപ്പോർട്ടാക്കിയ ഹദീസിൽ കാണുക സാധ്യമാവുടു, ഫഇന്ന ഫിസ്സനതി ലൈലത്തൻ യൻസിലു ഫീഹാ വബാഉൻ, ಅಥವಾ എല്ലാ ವರ್ಷ ഒരു ജാവുലു പിന്നെ ഒരു ശിക്ഷ അള്ളാഹുടെ ഭാഗത്ത് നിന്ന് ഇറങ്ങി ಬಂಡು ಚೆಲ್ಡು ഹദീസ് ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു വരദിയാക്കിട്. ഈ വരദിയാക്കിയ ഹദീസിൽ വ്യാഖ്യാനം കൊടുക്കുന്ന മഹാനായിട്ട് ഇമാം അല്ലൈസ് റളിയല്ലാഹു അൻഹു. ഇമാം അല്ലൈസ് റളിയല്ലാഹു അൻഹു ചെന്നെങ്കിൽ ഞങ്ങളെ മദ്ഹബ് ഇമാം ഇമാം ഷാഫി റളിയല്ലാഹു അൻഹുടെ സന്തത സഹചാരിയായിട്ട് ഒട്ടുക നടന്ന മഹാനായിട്ടിക്കർ. സ്വതഹ ഖുദ്ദു ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു ചെന്നത് കാണുക സാധ്യമാവുടു. അഫ്കഹു മിൻ മാലിക്, അല്ലൈസ് റളിയല്ലാഹു അൻഹു മുജ്തഹിദീങ്ങളായ ഇമാമിങ്ങളുടെ കൂട്ടത്തിൽ മാലിക് റളിയല്ലാഹു അൻഹു റാണ്ടി വലിയ പവറുള്ള ഫിഖ്ഹ് പണ്ഡിതനായ ആളായിട്ടിക്കർ ഇമാം അല്ലൈസ് റളിയല്ലാഹു അൻഹു. ആ ഇമാം അല്ലൈസ് റളിയല്ലാഹു അൻഹു നബി തങ്ങ ചൊന്തല്ലേ എല്ലാ വർഷത്തിലും പിന്നെ ഒർനാൾ ശിക്ഷ ഇറങ്ങി പണ്ട് ചെല്ല ആ ഹദീസ് വ്യാഖ്യാനം ആക്കിയിട്ട് ഇമാം നവവി റളിയല്ലാഹു അൻഹുടെ ശറഹ് മുസ്ലിമുടെ 4-ാമത്തെ ഭാഗ 227-ാമത്തെ പേജിൽ ചൊല്ലി ഇമാം അല്ലൈസ് റളിയല്ലാഹു അൻഹു ചൊല്ലു, ഫൽ ആജിമു ഇൻദന യത്തഖൂന ദാലിക ഫീ കാനൂനിൽ അവ്വലി വഹുവ ശഹ്റുൻ മഅറൂഫുൻ. ഞങ്ങളെ കൂട്ടത്തിൽ അനറബികളായ ആൾമാർ, അറബികൾ അല്ലാത്ത ആൾമാർ പിന്നെ ആ നാൾഡോ ಅಥವಾ അള്ളാഹുടെ ശിക്ഷ ഇറങ്ങി ಬಂಡ നാൾഡോ എന്താക്കിക്കൊണ്ടിരുന്നാറ്, പേടിച്ചോണ്ടിരുന്നാറ്, ഭയങ്കര ആ വിഷയത്തിൽ പേടിച്ചോണ്ടിരുന്നാറ്. അത് അറിയപ്പെട്ട ഒരു തിങ്കളായിട്ട് അത് സഫർ തിങ്കളെ കുറിച്ചിട്ടായിട്ടിക്കറ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹദീസിലൂടെ സൂചിപ്പിച്ചത്. മാത്രമല്ല മുസ്ലിം ശറഹ് എഴുതിയോ ഞങ്ങളോ ഇന്ത്യത്തിൽ ജീവിച്ചോണ്ടിരുന്ന മഹാൻ തക്കിയുദ്ദീൻ അൽ ഹിന്ദി റഹ്മത്തുള്ളാഹി അലൈഹി എഴുതിയ ഫത്ഹുൽ മുൽഹിം ചെല്ല ശറഹിലും കാണുക സാധ്യമാവും. യതവഖഊനഹു വയഖാഫൂനഹു, അങ്ങനെ ഈ അള്ളാഹുടെ ശിക്ഷ ഇറങ്ങി ബണ്ടോ തിങ്കളുണ്ടല്ലേ അഥവാ ഈ സഫർ തിങ്കളോ ഭയങ്കര ബഹുമാനിച്ചോണ്ടിരുന്നാറ്, പേടിച്ചോണ്ടിരുന്നാറ് ഫത്ഹുൽ മുൽഹിം ചെല്ല കിതാബിലും നമുക്ക് കാണുക സാധ്യമാവും. അപ്പൊ ഈ മഹാന്മാരോ പിന്നെ പലക്കത്തിലും ഖുർആനോ ഹദീസോ പലക്കത്തിലും നമുക്ക് അർത്ഥാക്കുക സാധ്യമാവടോ സഫർ തിങ്കളുടെ ലാസ്റ്റത്തെ പൊതുനാസ ശക്തമായ അപശക്കുനുള്ള നഹ്സുള്ള നാലായിട്ടിക്കർ അണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പണി വന്നു അണ്ട് പിന്നെ ശക്തമായോ ആഫത്ത് മുസീബത്തുങ്ങ ശിക്ഷ ഇറങ്ങി പണ്ട് നമുക്ക് ഇതിൽ ഈ ഖുർആൻ ഹദീസിൽ നിന്നും മഹാന്മാരെ പലക്കത്തു നിന്നും അർത്ഥാക്കുക സാധ്യമാവടു. ഇന്ന് ഈ ശിക്ഷ തൊട്ടിട്ടു ആഫത്ത് മുസീബത്ത് തൊട്ടിട്ടു ഞങ്ങൾ എന്താക്കണു അണ്ട് സേഫുകായിട്ട് ഞങ്ങൾ ആക്കണായ അമലെന്തുണ്ടു ഇമാം അഹ്മദ് ദൈറബി റളിയല്ലാഹു അൻഹു മുജറബാത്തു ദൈറബി അൽ കബീർ ചെല്ലിയ കിതാബുടു 74-ാമത്തെ പേജിൽ പടിപാട്ട് ഫായിദത്തുൻ ഉഖ്റ പിന്നൊരു പോയിന്റ് നാണ് ചെല്ലട്ട. ദക്കറ ബഅദുൽ ആരിഫീന മിൻ കശ്ഫി വ തംകീൻ, അല്ലാഹുടെ മനസ്സിലാക്കിയ ആരിഫീങ്ങളായ പണ്ഡിതന്മാർ ചെന്നാറ് അന്നഹു യൻസിലു ഫീ കുല്ലി സനത്തിൻ 320 അൽഫ മിനൽ ബലിയാത്തി, എല്ലാ വർഷ അള്ളാഹുടെ ഭാഗത്തിൽ നിന്നിട്ട് 3,20,000 ആഫത്ത് മുസീബത്തുങ്ങ പണ്ട്. വകുല്ലു ദാലിക ഫി യൗമിൽ അർബിയായിൽ അഖീർ മിൻ ശഹ്രി സഫറിൻ, അതെല്ലാം സഫർ തിങ്കളുടെ ലാസ്റ്റത്തെ പൊതുനാസായിട്ട് 3,20,000 പിന്നെ ആഫത്ത് മുസീബത്തുങ്ങ പണ്ടോ. അതുകൊണ്ട് ഫയഖൂലു ദാലിക അൽയൗമു അസ്അദു അയ്യാമി സനതി കുല്ലിഹാ, എല്ലാ വർഷത്തിലും ഏറ്റവും നികൃഷ്ടമായ നാൾ, ഏറ്റവും പിന്നെ ബെടക്കായ നാളായിട്ടിക്കറ് സഫർ തിങ്കളോ ലാസ്റ്റത്തെ പൊതുനാസെ, ഒടുക്കത്തെ പൊതുനാസെ ഞങ്ങളുടെ രായത്തിൽ സാധാരണ ചെന്നോട്ട് പണ്ടു. അണ്ടത്തെ നാൾ നികൃഷ്ടമായ നാളായിട്ടിക്കറ് ഇമാം അഹ്മദ് ദൈലബി തങ്ങ ഞങ്ങൾ പടിപ്പാട്ടി തണ്ട്. പിന്നെ ഞങ്ങളെ ഫത്ഹുൽ മുഈനുക്ക് വ്യാഖ്യാനമായി വന്നൊരു കിതാബായിട്ടിക്കറ് നിഹായത്തു സൈൻ ചെല്ല കിതാബ്. അതുക്ക് തഅലീഖ് എഴുതിയോ തഹ്ഖീഖ് എഴുതിയോ കുറെ പണ്ഡിതന്മാർ പിന്നെ ആഫത്ത് മുസീബത്തുങ്ങ വരുമ്പോ ഞങ്ങ നാസിലത്തുറ കുനൂത്ത് ഇങ്ങനെ ഓതുറ, കൈയെല്ലാം ഇങ്ങനെ താത്തിട്ട് ഒരു നാസിലത്തുറ കുനൂത്ത് ചെല്ലത് ആ ആഫത്തുറ തൊട്ടിട്ട് സേഫ് ആവുകയായിട്ട് ഞങ്ങ ഓതുറല്ലേ. ಅದರ ಚರ್ಚೆಲ ಚೆಲ್ದಾರು. വഖാല ബഅലുൽ ഫുലലായി, നിഹായത്തു സൈൻഡോ 67-ാമത്തെ പേജിൽ കണ്ട് ചില ശ്രേഷ്ഠന്മാരായ പണ്ഡിതന്മാർ ചെന്നാറൂല, അന്നഹു വറദ അന്നൽ ബലായൽ മുഖദ്ദറത ഫി സനതി തുൻഖലു മിൻ ലൗഹിൽ മഹ്ഫൂദ് ഇലാ സമാഇ ദുനിയ ഫീ ലൈലത്തിൻ ആഖിർ അർബിയായി മിൻ ശഹ്രി സഫറിൻ. അള്ളാഹു ചില കണക്കാക്കപ്പെട്ടോ പിന്നെ ഫിത്നങ്ങ, അദാബുങ്ങ, ശിക്ഷങ്ങ അത് ലൗഹുൽ മഹ്ഫൂദിൽ നിന്നിട്ടും പിന്നെ ഭൂമിക്ക് എല്ലാ തിങ്കളുടെ എല്ലാ സഫർ തിങ്കളുടെ ലാസ്റ്റത്തെ പൊതുനാസായിട്ടിക്കറ് ആ ബലായങ്ങ ഇറങ്ങി ബണ്ടു. വഅന്ന മൻ കതബ ഹാദിഹിൽ ആയാത്തി സബ്അതി ഫീ ഇനാഇൻ വമഹാഉന്ന ബിമാഇൻ വശരിബഹു ലം യുസിബുഹു ശൈഉൻ മിൻ തിൽക്കൽ ബലായ. ഇന്ന് നാണ് ചെൽഡോ സലാമത്തുറ ആയത്ത്, രക്ഷറ ആയത്ത് ചെൽഡോ ഏഴ് ആയത്തുങ്ങ. അത് ശേഷം ആ മഹാൻ ചെല്ല്, ആ ഏഴ് ആയത്തുങ്ങ ആരെങ്കിലും ഒരു പാത്രത്തിൽ എഴുതിട്ട് അതൊരു തന്നി കൊണ്ടിട്ട് മായിച്ചിട്ട് വശരിബഹു അതൊരു കുടിച്ചോണ്ടായെങ്കിൽ ലം യുസിബുഹു ശൈഉൻ മിൻ തിൽക്കൽ ബലായ, ആ സഫർ തിങ്കളുടെ ലാസ്റ്റത്തെ പൊതുനാസെ പിന്നെ ഇറങ്ങി ബണ്ടതായോ എല്ലാവിധ ശിക്ഷ തൊട്ടിട്ടും ആഫത്തറ തൊട്ടിട്ടും അവനുക്ക് അള്ളാഹു താല രക്ഷ കൊടുക്കുക. ഏതായിട്ടിക്കറ് ആ സലാമത്തറോ രക്ഷറോ ഏഴ് ആയത്ത്. അത് ശേഷം മഹാൻ വിശദീകരിക്കറ്. ഒന്ന്, സലാമുൻ ഖൗലൻ മിൻ റബ്ബിർ റഹീം. രണ്ട്, സലാമുൻ അലാ നൂഹിൻ ഫിൽ ആലമീൻ. മൂന്ന്, സലാമുൻ അലാ ഇബ്രാഹിം. നാല്, സലാമുൻ അലാ മൂസ വ ഹാറൂൻ. അഞ്ച്, സലാമുൻ അലാ ഇല്യാസീൻ. ആറ്, സലാമുൻ അലൈക്കും തിബ്തും ഫദ്ഖുലൂഹാ ഖാലിദീൻ. ഏഴ്, സലാമുൻ ഹിയ ഹത്താ മത്ലഇൽ ഫജ്ർ വഹിയ സബ്ഉ സലാമാത്തിൻ. പിന്നെ ലാസ്റ്റ് ചെല്ല് ഇതായിട്ടിക്കറ് രക്ഷറോ പിന്നെ സലാമത്തുറ ഏഴ് ആയത്തുങ്ങ. അതുകൊണ്ടിട്ടു സഫർ തിങ്കളുടെ ലാസ്റ്റത്തെ പൊതുനാസെ ഇവരു അദാബുടെ തൊട്ടിട്ടും ആഫത്ത് മുസീബത്തുടെ തൊട്ടിട്ടും രക്ഷ കേൾക്കും ഞങ്ങ അതുക്ക് പ്രയത്ന ആക്കണം. അതുകൊണ്ടായിട്ടിക്കറ് ഞങ്ങളെ മദ്രസത്തിലും പള്ളിയിലെല്ലാം അണ്ട് ഉസ്താദുമാർ പ്രത്യേകമായിട്ട് മക്കകു പിന്നെ രക്ഷകായിട്ട് തന്നിയെല്ലാം കൊടുക്കുറു. പിന്നെ അണ്ട് പ്രത്യേകമായ പ്രോഗ്രാമുകളെല്ലാം സംഘടിപ്പിക്കുറു. ആ ആഫത്ത് മുസീബത്തുടെ തൊട്ട് രക്ഷപ്പെടുകയായിട്ടിക്കറ് ഞങ്ങളോ ദീനി കേന്ദ്രത്തിലെല്ലാം അങ്ങനത്തെ ಕಾರ್ಯಕ್ರಮ ആക്കുറു. അതുകൊണ്ടിട്ട് ഇതെല്ലാം മനസ്സിലാക്കിയിട്ട് ഞങ്ങളെ ഫ്രണ്ട്സുമാർക്ക് അണ്ടത്തെ നാളുടെ പിന്നെ ഭയാനകത്തെ ഞങ്ങൾ മനവരിക്കാക്കി കൊടുത്തിട്ടു അണ്ടത്തെ നാൾ ഞങ്ങൾ അള്ളാഹുരൊട്ട കാവൽ കേൾക്കുക. നല്ല ಕಾರ್ಯ ನಂಗೆ ಕಿಟ್ಟುക ಬೇನಾയിട്ട് അണ്ടത്തെ നാൾ ഞങ്ങൾ അള്ളാഹുരൊട്ട കേൾക്കുക. അള്ളാഹു സുബ്ഹാനഹു തആല നല്ലത് ಬೇನಾയിട്ട് നല്ല വിഷയം അർത്ഥാക്കിയിട്ട് നല്ലത് പ്രവർത്തിക്കുള്ള തൗഫീഖ് ഞങ്ങൾക്ക് എല്ലാവർക്കും തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.